Hello friends, good morning. എല്ലാവർക്കും മഹാലക്ഷ്മി സീരിയലിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ തുലാമാസത്തിലെ പൗർണമി ആയുർവേദ ചികിത്സയ്ക്ക് വളരെ വിശേഷമാണെന്ന് പഴയ താളിയോലകളിൽ നിന്ന് മനസ്സിലാക്കിയെന്നും അതുകൊണ്ട് ഇന്ന് ചില കഠിനമായിട്ടുള്ള ഉഴിച്ചിലുകളാണ് കണ്ണൻ്റെ നട്ടെല്ലിന് നടത്തുന്നത്. ഞാനും ജയപാലനും ചേർന്ന് 5-6 മണിക്കൂർ പണിപ്പെട്ട് ഒരൊറ്റ മൂലി തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അത് ദേഹത്ത് തേച്ച് പിടിപ്പിക്കും, നിർജ്ജീവമായിട്ടുള്ള കോശങ്ങൾക്ക് ജീവൻ വയ്ക്കുമെന്നും തോമസ് വൈദ്യൻ പറയുന്നുണ്ട്. മാർക്കോയാണ് കണ്ണൻ്റെ നട്ടെല്ലിൻ്റെ ഭാഗത്ത് ആ ഒറ്റമൂലി തേച്ച് പിടിപ്പിക്കുന്നതെന്നും നല്ല വേദനയുണ്ടാകുമെന്നും തോമസ് വൈദ്യൻ ആദ്യമേ തന്നെ കണ്ണനോട് പറയുന്നുണ്ട്. ഇതേസമയം കണ്ണൻ എഴുന്നേറ്റ് നടക്കുന്ന സ്വപ്നം കണ്ട് ഞെട്ടി ഉണരുന്ന മേഘൻ കണ്ണൻ അവിടെ നിന്നും പോകുന്നതിന് മുൻപ് തന്നെ കണ്ണൻ്റെ കാലിന് ചലനശേഷി കിട്ടിയിട്ടുണ്ടോ എന്നറിയാനായിട്ട് കണ്ണൻ്റെ മുറിയിൽ എത്തുന്നുണ്ടെങ്കിലും അവിടെ ആരെയും കാണുന്നില്ല. തുടർന്ന് കണ്ണൻ്റെ ദേഹത്ത് ഉഴിച്ചിൽ നടത്തുന്ന കാര്യം മേഘന് മനസ്സിലാകുന്നു. മേഘൻ അങ്ങനെ ഉഴിച്ചിൽ നടത്തുന്ന ആ മുറിയിലേക്ക് ഒളിഞ്ഞു നോക്കുന്നത് നമ്മുടെ തോമസ് വൈദ്യൻ കാണുന്നുണ്ട്. അദ്ദേഹം ജയപാലനോട് പറഞ്ഞ് എന്തോ ഒരു വെള്ളം മറഞ്ഞു നിൽക്കുന്ന മേഘൻ്റെ മുഖത്തേക്ക് ഒഴിക്കുന്നുണ്ട്. അതോടുകൂടി മേഘന് ഒന്നും കാണാനായിട്ട് കഴിയുന്നില്ല. അയാളുടെ കാഴ്ചശക്തി നഷ്ടപ്പെടുന്നുണ്ട്. ഹോസ്പിറ്റലിൽ കണ്ണന് ചികിത്സ നടന്നുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് തന്നെ നമ്മുടെ മഹിക്കും അതിൻ്റെ ആ ഒരു ഫീലിങ്സ് അറിയാനായിട്ട് കഴിയുന്നുണ്ട്. എന്തോ ഒരു തണുപ്പ് ശരീരത്തിലൂടെ അരിച്ചിറങ്ങുന്ന പോലെ എന്ന് മഹിക്ക് അനുഭവപ്പെടുന്നുണ്ട്. ശേഷം ഇരുട്ടിലൂടെ തപ്പിത്തടഞ്ഞ് നടന്നു വന്ന മേഘൻ്റെ അടുത്തേക്ക് നമ്മുടെ തോമസ് വൈദ്യൻ വരികയാണ്. എന്നിട്ട് താൻ എന്താടോ ഈ രാത്രിയിൽ ഇവിടെ കറങ്ങി നടക്കുന്നത്? അന്ന് താൻ അച്ഛനെയും കൂട്ടി ഇവിടെ വന്ന സമയത്ത് ഞാൻ പറഞ്ഞതല്ലേ മര്യാദയ്ക്ക് ഇവിടെ നിന്നോളണമെന്ന് പറയുമ്പോൾ, സാറേ എനിക്കൊന്നും കാണാൻ കഴിയുന്നില്ല, ഞാൻ സാറിൻ്റെ ചികിത്സാ മുറിയിലേക്ക് ഒന്ന് നോക്കിയതേ ഓർമ്മയുള്ളൂ, എന്തോ ഒരു വെള്ളം എൻ്റെ മുഖത്തേക്ക് തെറിച്ചു, അതോടൊന്നും കാണാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ, ഇത് വളരെ പവിത്രതയോടെ നടന്നു പോകുന്ന ഒരു സ്ഥാപനമാണ്, ഇവിടെ വെച്ച് വേണ്ടാത്തിടത്തേക്കൊക്കെ ഒളിഞ്ഞു നോക്കാൻ നിന്നാൽ ഇങ്ങനെ പലതും ഉണ്ടാകും. തൻ്റെ അച്ഛൻ്റെ ചികിത്സയേക്കാൾ തനിക്ക് മുഖ്യം കണ്ണൻ്റെ കാലിന് ചലനശേഷി കിട്ടിയോ എന്നറിയുന്നതല്ലേ. ദൈവങ്ങളെ മുറുകെ പിടിച്ച് നടക്കുന്നവരാണ് കണ്ണനും മഹാലക്ഷ്മിയും. അവർക്ക് ദ്രോഹം ചെയ്യുന്നവർക്കൊക്കെ ഇത് തന്നെയാണ് അനുഭവം എന്ന് തോമസ് വൈദ്യൻ പറയുമ്പോൾ, എൻ്റെ കാഴ്ചശക്തി പോകുമെന്നാണ് സാറേ തോന്നുന്നത്, എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നെല്ലാം മേഘൻ തോമസ് സാറിനോട് അപേക്ഷിക്കുമ്പോൾ, ഇനി തൻ്റെ കണ്ണുകൾക്ക് കാഴ്ചശക്തി കിട്ടുന്ന കാര്യം സംശയമാണെന്ന് തോമസ് ഡോക്ടർ ദേഷ്യത്തോടു കൂടി മേഘനോട് പറയുന്നുണ്ട്. തുടർന്ന് എനിക്കൊന്നും കാണാൻ വയ്യ എന്ന് പറഞ്ഞുകൊണ്ട് മേഘൻ തപ്പിത്തടഞ്ഞ് ഒരു വിധത്തിൽ വാമൻ്റെ മുറിയിലേക്ക് ചെല്ലുന്നുണ്ട്. അപ്പോൾ എന്ത് പറ്റിയടാ മേഘ എന്ന് ചോദിക്കുമ്പോൾ, എനിക്കൊന്നും കാണാൻ വയ്യ അച്ഛാ, ഇവിടെ ചികിത്സ മാത്രമല്ല മറ്റെന്തൊക്കെയോ നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് മേഘൻ നടന്നതെല്ലാം വാമനെ അറിയിക്കുന്നുണ്ട്. എല്ലാം കേട്ടതിന് ശേഷം വാമൻ പറയുന്നുണ്ട്, ഞാൻ പറയാറില്ലേ മേഘ, ആ മഹാലക്ഷ്മി അവളിപ്പോൾ അവളുടെ അമ്മയുടെ പിറന്നാൾ ആഘോഷിക്കാൻ അവളുടെ വീട്ടിലാണെങ്കിലും അവളുടെ ചൈതന്യം കണ്ണന് ചുറ്റുമുണ്ട്. അതാണ് നിനക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ഇനി അവളെ കൊല്ലാൻ പദ്ധതിയിട്ടിരിക്കുന്ന പ്രതാപനും അയാളുടെ അമ്മയ്ക്കും കരുണയ്ക്കുമൊക്കെ എന്തൊക്കെയാണാവോ സംഭവിക്കാൻ പോകുന്നത്. നാളെ നീ എങ്ങനെയെങ്കിലും ആ തോമസ് സാറിൻ്റെ കയ്യും കാലും പിടിച്ച് നിന്റെ കാഴ്ചശക്തി വീണ്ടെടുക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ നോക്കുക. അയാൾക്ക് മാത്രമേ ഇതിനുള്ള പ്രതിവിധി അറിയാൻ പറ്റൂ എന്നും വാമൻ മേഘനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
പിന്നീട് കണ്ണൻ്റെ അടുത്ത് തിരിച്ചെത്തുകയാണ് കേട്ടോ തോമസ് ഡോക്ടർ. അപ്പോൾ സാറ് ആ മേഘനെ കാണാൻ പോയതാണോ എന്ന് ചോദിക്കുമ്പോൾ കണ്ണൻ്റെ മുറിയിലേക്ക് പലതവണ ആയില്ലേ അയാൾ ഒഴിഞ്ഞു നോക്കുന്നു, അതിന് അയാൾക്ക് ചെറിയൊരു ശിക്ഷ കൊടുത്തിട്ടുണ്ട്, ഇനി അയാൾക്ക് കാഴ്ചശക്തി തിരികെ കിട്ടുന്ന കാര്യം സംശയമാണെന്നൊക്കെ തോമസ് ഡോക്ടർ മാർക്കോയോടും അനന്തുവിനോടും കണ്ണനോടുമായിട്ടൊക്കെ പറയുന്നുണ്ട്. തോമസ് വൈദ്യൻ പോയതിന് ശേഷം ആ മേഘൻ്റെ കാര്യം ഭയങ്കര കഷ്ടം തന്നെ. ആദ്യം മുറപ്പെണ്ണ് പോയി, അച്ഛൻ നടു ഒടിഞ്ഞ് വീൽ ചെയറിലായി. എല്ലാം കണ്ണൻ സാറിനെയും മഹാലക്ഷ്മിയുടെയും പുറകെ നടന്ന് ദ്രോഹിച്ചതിനുള്ളതാണെന്നെല്ലാം മാർക്കോ പറയുമ്പോൾ അതിനുള്ള ശിക്ഷ തോമസ് സാറ് തന്നെ അവന് കൊടുത്തല്ലേ, ഇനിയെങ്കിലും മര്യാദയ്ക്ക് ജീവിച്ചാൽ അവന് കൊള്ളാമെന്ന് അനന്തു പറയുന്നുണ്ട് കേട്ടോ. പിറ്റേന്ന് പിറന്നാൾ ദിവസം മോഹിനി മഹാലക്ഷ്മി കൊടുത്ത ആ സെറ്റ് സാരിയൊക്കെ ഉടുത്ത് സുന്ദരിയായിട്ട് അണിഞ്ഞൊരുങ്ങുന്നുണ്ട്. അപ്പോൾ മഹാലക്ഷ്മിയാണെങ്കിൽ തൻ്റെ മൊബൈലിൽ അമ്മയുടെ ആ ഫോട്ടോസൊക്കെ എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. കണ്ണേട്ടന് അയച്ചു കൊടുക്കണമെന്നും മഹി പറയുന്നുണ്ട്. പിന്നീട് അവർ രണ്ടുപേരും അമ്പലത്തിലേക്ക് പോകാനായിട്ട് തുടങ്ങുകയാണ്. അപ്പോൾ ഇതേ സമയം മോഹിനിക്കും മഹിക്കൊന്നും തങ്ങളുടെ ചതി ഒട്ടും തിരിച്ചറിയാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രതാപനും മുത്തശ്ശിയും കരുണയൊക്കെ മോഹിനിയെ പിറന്നാൾ ആശംസയൊക്കെ അറിയിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട് മോഹിനിക്കും മഹാലക്ഷ്മിക്കും. മുത്തശ്ശിയാണെങ്കിൽ മോഹിനിയെ അനുഗ്രഹിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. നീ നിൻ്റെ മോളോടൊപ്പം ഒരുപാട് കാലം ആയുരാരോഗ്യ സൗഖ്യത്തോടെ ജീവിക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനസ്സിൽ വിഷമം വെച്ചിട്ടാണ് മുത്തശ്ശി മോഹിനിയെ അനുഗ്രഹിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അവർക്കത് അവർ നിഷ്കളങ്കരായതുകൊണ്ട് തന്നെ അവരുടെ ആ ഒരു വാക്കുകൾ അനുഗ്രഹമൊക്കെ അവർ വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ട്. മോഹിനി പറയുന്നുണ്ട്, ഞാനും മോളും അമ്പലത്തിൽ പോയി വഴിപാട് കഴിപ്പിച്ച് പാൽപ്പായസവും കൊണ്ടുവരാം, കരുണമോൾക്കും ലക്ഷ്മി മോൾക്കും പാൽപ്പായസം എന്ന് വെച്ചാൽ ജീവനല്ലേ എന്നെല്ലാം മോഹിനി പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ രണ്ടുപേരും അമ്പലത്തിലേക്ക് പോയതിന് ശേഷം മോഹിനി അവളുടെ ജീവിതത്തിലെ പിറന്നാൾ അവളുടെ മൂത്ത മകളോടൊപ്പം ആഘോഷിക്കട്ടെ, ഇന്ന് അവളെ കൊണ്ട് ആ പാൽപ്പായസം നമുക്ക് കുടിപ്പിക്കണം, വൈദ്യർ തന്ന ആ മരുന്ന് ചേർത്ത പായസം എന്നെല്ലാം കരുണയോടും പ്രതാപനോടുമായിട്ട് മുത്തശ്ശി പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് മോഹിനിയും മഹാലക്ഷ്മിയും അമ്പലത്തിലെത്താണ്. അപ്പോൾ മോഹിനിയാണെങ്കിൽ അടുത്ത പിറന്നാളിന് കണ്ണൻ മോൻ്റെയും മഹാലക്ഷ്മിയുടെയും ഒരു കുഞ്ഞിനെ മടിയിലിരുത്തി ലാളിക്കാനുള്ള ഒരു ഭാഗ്യമുണ്ടാവണേ എന്നും അതുപോലെ തന്നെ കരുണയ്ക്ക് നല്ല ആയുരാരോഗ്യ സൗഖ്യത്തോടെ ഒരു കുഞ്ഞ് പിറക്കണമേ എന്നെല്ലാം മോഹിനി ദേവിയുടെ മുന്നിൽ നിന്ന് മനസ്സുരുകി പ്രാർത്ഥിക്കുന്നുണ്ട്. അങ്ങനെ അവർ വഴിപാട് കഴിപ്പിച്ച പായസവുമായിട്ട് ഇറങ്ങി വരുന്നതും സിദ്ധിയായിട്ടുള്ള അമ്മയെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മയെ കാണുന്നതും മോഹിനിക്കും മഹാലക്ഷ്മിക്കും ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. തുടർന്ന് കണ്ണൻ്റെ ജീവിതത്തിൽ അത്ഭുതകരമായിട്ടുള്ള മാറ്റങ്ങളെക്കുറിച്ചും അമ്മ പറഞ്ഞതെല്ലാം സത്യമായിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള കാര്യങ്ങളെല്ലാം മഹി അമ്മയെ അറിയിക്കുന്നുണ്ട്. അപ്പോൾ അമ്മയ്ക്ക് എല്ലാം അറിയാമെന്ന് അമ്മയും പറയുന്നുണ്ട് കേട്ടോ. ശേഷം അമ്മ പറയുന്നുണ്ട്, മോളുടെ ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരു ദിവസമാണ് ഇന്നെന്നും പുറമേ ചിരിച്ചു കാട്ടുന്നവരെല്ലാം ഒരവസരം കിട്ടിയാൽ ഉപദ്രവിക്കാൻ ശ്രമിക്കും, അതുകൊണ്ട് മോള് വളരെയധികം സൂക്ഷിക്കണം.
ദേവിക്ക് വഴിപാട് കഴിപ്പിച്ചിരിക്കുന്ന ഈ പായസം പോലും ചിലപ്പോൾ അത്യാപത്ത് ഉണ്ടാക്കും എന്ന് കരുണയുടെയും മുത്തശ്ശിയുടെ ഒരു ചതിയെക്കുറിച്ചുള്ള ഒരു സൂചന അമ്മ മഹാലക്ഷ്മിക്ക് നൽകുന്നുണ്ട്. അപ്പോൾ അത് കേട്ട് എന്തെന്നില്ലാതെ ആശങ്കയോടെ നിൽക്കുന്ന മോഹിനിയെയും മഹാലക്ഷ്മിയാണ് കാണിക്കുന്നത്. അങ്ങനെ മഹാലക്ഷ്മി സീരിയലിൻ്റെ വരാൻ പോകുന്ന നല്ലൊരു എപ്പിസോഡിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.